കേന്ദ്ര ഗവൺമെന്റിന്റെ വികസന ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി സംഘടിപ്പിക്കുന്ന വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര ഇടുക്കിയിലെ കാന്തല്ലൂരിൽ പര്യടനം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. മോഹൻദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിവിധ കേന്ദ്ര ഗവൺമെന്റ് വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. പി.എം ഉജ്ജ്വല യോജനയിലൂടെ അർഹരായവർക്ക് ഗ്യാസ് കണക്ഷനുകൾ വിതരണം ചെയ്തു. കാർഷിക മേഖലയിൽ സാങ്കേതിക വിദ്യകൾ പ്രയോഗിക്കുന്നതിന്റെ ഭാഗമായി വളപ്രയോഗം നടത്തുന്നതിനുള്ള ഡ്രോൺ സാങ്കേതിക വിദ്യയും പരിചയപ്പെടുത്തി. വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ തങ്ങളുടെ അനുഭവങ്ങൾ പരിപാടിയിൽ പങ്കുവച്ചു.
என்னென்ன பദ്ധதிகள் இருக்கு, இது எப்படி செய்யணுங்கிறது யாருக்குமே தெரியாது. ஏன்னா நமக்கு இப்ப பேங்க் மூலியமா முத்ரா லோன், நம்ம வணிகர்களுக்கு பொதுவா சம்பளம் தொடங்கக்கூடிய லோன்கள் வட்டி குறைவாக போறோம். ஒரு பேங்க் லோன் வாங்க போறோம்னா நம்ம என்ன செய்வோம்? ஒரு ஆளை கூப்பிட்டு போவோம். இன்னும் சப்போர்ட்க்கு ஒரு மெம்பர் மாறோ இல்ல தலைவர் மாறோ அந்த மாதிரி யார் யார்
ഇല്ലാത്തവരാരെങ്കിലും ഉണ്ടോ?